നമസ്കാരം. RADIO MUKKAM പ്രധാന വാർത്തകൾ. കാരമൂല കൽപ്പൂർ വയലിൽ കക്കൂസ് മാലിന്യം തള്ളിയവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി. ലഹരിക്കെതിരെ സ്ത്രീകൾ രംഗത്തിറങ്ങണമെന്ന് എം.എൻ. കാരശ്ശേരി. പുതുപ്പാടിയിൽ ട്രാക്ടർ മറിഞ്ഞ് ഒരാൾ മരിച്ചു. തിരുവമ്പാടിയിൽ റെസ്റ്റ് ഹൗസ് നിർമ്മാണത്തിന് അനുമതി. മരണ അറിയിപ്പ്. വാർത്തകൾ വിശദമായി. കൽപ്പൂർ വയലിൽ കഴിഞ്ഞ ദിവസം രാത്രി മാലിന്യം തള്ളി കടന്നു കളഞ്ഞവർക്കെതിരെ കർശന നടപടി വേണമെന്ന് കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി. ഈ സ്ഥലം ശുചീകരിക്കുകയും ക്ലോറിനേഷൻ നടത്തുകയും ചെയ്തു. കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജംഷീദ് ഒളകര, ഗ്രാമപഞ്ചായത്ത് അംഗം കെ കൃഷ്ണദാസ്, കാരശ്ശേരി കുടുംബാരോഗ്യ കേന്ദ്രം Health Inspector in charge Sajith, Junior Health Inspector Athira, MLSP Adeena, ASHA worker Eswari തുടങ്ങിയവർ സ്ഥലത്തെത്തി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. മുക്കം പോലീസിൽ പരാതി നൽകിയതായും അധികൃതർ അറിയിച്ചു. ലഹരി വിരുദ്ധ ബോധവൽക്കരണത്തിന് സ്ത്രീകൾ രംഗത്തിറങ്ങണമെന്ന് എം.എൻ. കാരശ്ശേരി. ലഹരി ഉപയോഗം വർദ്ധിച്ചതുമൂലം കുടുംബ ബന്ധങ്ങൾ തകരുന്നത് വ്യാപകമാണ്. കേരള മദ്യനിരോധന സമിതി ജില്ലാ കമ്മിറ്റിയുടെ ലഹരി വിരുദ്ധ ലഘുലേഖ സമിതി സംസ്ഥാന പ്രസിഡന്റ് കെ.പി. ദുര്യോധനന് നൽകി പ്രകാശനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ജില്ലാ പ്രസിഡന്റ് നടുക്കണ്ടി അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റുമാരായ എം.കെ. മുഹമ്മദ്, ദാമോദരൻ കോഴഞ്ചേരി, ജില്ലാ ജനറൽ സെക്രട്ടറി കൊയിലാട്ട് ബഷീർ, ഇ.കെ. മായിൻ, എ.കെ. സിദ്ദീഖ്, ഒ.സി. മുഹമ്മദ്, അമ്പൂരി രവീന്ദ്രൻ, അലോഷ്യസ് എന്നിവർ സംസാരിച്ചു. ലഹരി വിരുദ്ധ ബോധവൽക്കരണത്തിന് സ്ത്രീകൾ രംഗത്തിറങ്ങണമെന്ന് എം.എൻ. കാരശ്ശേരി. ലഹരി ഉപയോഗം വർദ്ധിച്ചതുമൂലം കുടുംബ ബന്ധങ്ങൾ തകരുന്നത് വ്യാപകമാണ്. കേരള മദ്യനിരോധന സമിതി ജില്ലാ കമ്മിറ്റിയുടെ ലഹരി വിരുദ്ധ ലഘുലേഖ സമിതി സംസ്ഥാന പ്രസിഡന്റ് കെ.പി. ദുര്യോധനന് നൽകി പ്രകാശനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ജില്ലാ പ്രസിഡന്റ് നടുക്കണ്ടി അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റുമാരായ എം.കെ. മുഹമ്മദ്, ദാമോദരൻ കോഴഞ്ചേരി, ജില്ലാ ജനറൽ സെക്രട്ടറി കൊയിലാട്ട് ബഷീർ, ഇ.കെ. മായിൻ, എ.കെ. സിദ്ദീഖ്, ഒ.സി. മുഹമ്മദ്, അമ്പൂരി രവീന്ദ്രൻ, അലോഷ്യസ് എന്നിവർ സംസാരിച്ചു. പുതുപ്പാടി സ്റ്റേറ്റ് സീഡ് ഫാമിലെ ജീവനക്കാരനായ ട്രാക്ടർ ഡ്രൈവർ കൊട്ടാരക്കോത്ത് വളഞ്ഞപ്പാറ ഹരിദാസന് ദാരുണാന്ത്യം. വയൽ ഉഴുതുമറിക്കുന്നതിനിടയിൽ ട്രാക്ടർ മറിഞ്ഞാണ് അപകടമുണ്ടായത്. രാവിലെ 10:30-ഓടുകൂടിയാണ് അപകടം. നാട്ടുകാർ ഇയാളെ പുറത്തെടുത്ത് ആശുപത്രിയിലെത്തിച്ചിരുന്നെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തിരുവമ്പാടിയിൽ പൊതുമരാമത്ത് റെസ്റ്റ് ഹൗസ് നിർമ്മാണത്തിന് ഭരണാനുമതി ലഭിച്ചു. 3.5 കോടി രൂപയുടെ ഭരണാനുമതിയാണ് ലഭിച്ചതെന്ന് എംഎൽഎ ലിന്റോ ജോസഫ് അറിയിച്ചു. മരണം: ചേന്ദമംഗലൂർ താന്നിക്കണ്ടി അബ്ദുൽ അഹദ് നിര്യാതനായി. ഭാര്യ സൽമ. മക്കൾ: ദിൽകുഫിൽ, ദിൽകുഷ്, ദിൽഷാന, ദിൽഷാദ. മയ്യിത്ത് നമസ്കാരം വെള്ളിയാഴ്ച രാവിലെ 11:30-ന് ഒതയമംഗലം മസ്ജിദിൽ.
മുക്കം ശ്രീലാൽ ടൈംസ് ഉടമ കച്ചേരി മടപ്പള്ളിയിൽ രാരുക്കുട്ടി നിര്യാതനായി. മറ്റു വിവരങ്ങൾ ലഭ്യമല്ല. കൂടുതൽ വാർത്തകൾക്കായി കാത്തിരിക്കൂ. RADIO MUKKAM.